കേരളത്തിന്റെ ആത്മീയ ഹൃദയത്തിൽ വെളിച്ചത്തിൻ്റെയും വിശുദ്ധിയുടെയും നിറത്തിൽ പൊൻകലർന്ന ഒരു ദിവസമുണ്ട്, പരുമല പെരുന്നാൾ. പത്തനംതിട്ട ജില്ലയിലെ ചെറിയ ദ്വീപായ പരുമലയിൽ ലോകമെമ്പാടുമുള്ള വിശ്വാസികളുടെ മനസ്സുകൾ ഒന്നാകുന്ന സുദിനം. അതാണ് ഗീവർഗീസ് മാർ ഗ്രിഗോറിയസ് തിരുമേനി പരുമല തിരുമേനിയുടെ ഓർമ്മ പെരുന്നാൾ. Parumala Thirumeni ധർമ്മത്തിൻ്റെ ദീപം, കരുണയുടെ പ്രതീകം, വിശ്വാസികളുടെ പ്രാർത്ഥനയ്ക്ക് ശാന്തത പകരുന്ന മഹാത്മാവ്. അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവനും പ്രാർത്ഥനയാണ് മനുഷ്യൻ്റെ ശ്വാസം എന്ന സത്യം ഓർമ്മിപ്പിക്കുന്നതായിരുന്നു. പെരുന്നാൾ മണിയുടെ നാദം വീണ്ടും പരുമലയുടെ ആകാശത്തെയെല്ലാം മധുരമാക്കി മാറ്റുന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ പരുമല ദേവാലയത്തിലേക്ക് ഒഴുകിയെത്തി തുടങ്ങിയിരിക്കുന്നു. വിശുദ്ധ ഗീവർഗീസ് മാർ ദിവാനിയോസ് തിരുമേനിയുടെ അനുസ്മരണയായി ആചരിക്കുന്ന ഈ പെരുന്നാൾ കേരളത്തിലെ ഏറ്റവും വലിയ ആത്മീയ സംഗമങ്ങളിൽ ഒന്നാണ്. വിശ്വാസത്തിൻ്റെ തീരത്തിലേക്ക് എത്തുന്ന നിമിഷം ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്ന പരുമല പള്ളിയുടെ കുരിശ് മനുഷ്യൻ്റെ ദുഃഖങ്ങളെയും ആഗ്രഹങ്ങളെയും മൗനമായി ചുംബിക്കുന്നു. നടപ്പന്തലിലൂടെ ഒഴുകുന്ന ദീപങ്ങളുടെയും പ്രാർത്ഥനകളുടെയും കടലിൽ ആത്മാവ് തന്നെ വഴിതെറ്റി വീഴുന്നു ദൈവത്തിൻ്റെ കരുണയിലേക്ക്. ആകാശത്തിനെ ചുംബിച്ചു നിൽക്കുന്ന പൊന്നിൻ കൊടിമരത്തിൽ പാറിപ്പറക്കുന്ന വിശ്വാസത്തിൻ്റെ കൊടിക്കൂറ ഭക്തിയുടെയും വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കരുണയുടെയും അനുഭൂതിയാണ് ഭക്തർക്ക് പകരുന്നത്.
പരുമല പെരുന്നാളിൻ്റെ പ്രധാന ആകർഷണം പദയാത്രയാണ്. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ തിരുമേനിയുടെ ആശീർവാദം തേടി ദൈവസ്നേഹത്തിൻ്റെ വിളംബരമായി മൈലുകൾ നീളുന്ന പാതയിലൂടെ പാടിയും പ്രാർത്ഥിച്ചും സഞ്ചരിക്കുന്നു. മഴയോ ചൂടോ ഒന്നും തന്നെ ഭക്തരെ തടസ്സപ്പെടുത്താറില്ല. അവർക്ക് മുന്നിൽ ഒരേ ഒരു ലക്ഷ്യം, പരുമല പള്ളിവാതുക്കൽ എത്തുക എന്നുള്ളതാണ്. ഈ ദിനം നമ്മെ പഠിപ്പിക്കുന്ന സന്ദേശം വലിയ വാക്കുകളിലല്ല, സാധാരണ മനുഷ്യരിലെ ദയയിലും കരുണയിലും സ്നേഹത്തിലും തന്നെയാണ്. തിരുമേനി നമ്മോട് പറഞ്ഞു, നീയൊരു മനുഷ്യനാകാൻ ശ്രമിക്കൂ, അതിൽ തന്നെയാണ് ദൈവം മറഞ്ഞിരിക്കുന്നത് എന്ന്. അതുകൊണ്ട് തന്നെയാണ് പരുമല പെരുന്നാൾ ഒരു ദിവസം മാത്രമല്ല, ഒരു ജീവിത പാഠമാണ്, ഒരു ആത്മീയ ബോധ്യമാണ്, ഒരു മനുഷ്യൻ്റെ ഉള്ളിലെ വെളിച്ചം തിരിച്ചറിയുവാനുള്ള ദിനം കൂടിയാണ്. നവംബർ ഒന്നിന് ആരംഭിച്ച പദയാത്ര നവംബർ രണ്ടിന് വിശുദ്ധ പെരുന്നാളിൽ അവസാനിക്കുന്നു. പക്ഷേ അതിൻ്റെ ആത്മീയ യാത്ര ഓരോ ഹൃദയത്തിലും തുടരുകയാണ്. ദൈവമേ, തിരുമേനിയിലൂടെ നീ ആത്മീയത നമുക്ക് പകർന്നു തന്നതുപോലെ നമ്മുടെ ജീവിതങ്ങളിലും വെളിച്ചം പകരണമേ. പരുമലയുടെ ശാന്തതയിൽ നമുക്ക് ഈ ദിനം സമർപ്പിക്കാം. സ്നേഹത്തെയും സഹനത്തിൻ്റെയും ആത്മവിശ്വാസത്തെയും ദൈവത്തിന് മുമ്പിൽ സമർപ്പിച്ച്.